അളഗപ്പനഗർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശബരിമലയ്ക്ക് വ്രതമെടുത്ത് കറുപ്പ് വസ്ത്രം ധരിച്ചെത്തിയ വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ നിന്നും ഇറക്കിവിട്ടതായി ആക്ഷേപം. സ്കൂൾ യൂണിഫോം ധരിക്കാത്തതിന് സയൻസ് ഗ്രൂപ്പിലെ രണ്ട് വിദ്യാർത്ഥികളെയാണ് അധ്യാപകർ ക്ലാസ്സിൽ നിന്ന് ഇറക്കിവിട്ടത്. ക്ലാസ് തുടങ്ങിയ ശേഷമായിരുന്നു ടീച്ചറുടെ നടപടി. യൂണിഫോം ധരിച്ചു വരാൻ നിർദ്ദേശിച്ചതിനെ തുടർന്ന് വീട്ടിലെത്തിയ കുട്ടികൾ രക്ഷിതാക്കളോട് വിവരം പറയുകയായിരുന്നു. ഒരു കുട്ടിയുടെ രക്ഷിതാവ് ഉൾപ്പെടെ സ്കൂളിലെത്തി അധികൃതരെ വിവരം ബോധിപ്പിച്ചു. ആദ്യം ബിജെപി പ്രവർത്തകരും പിന്നാലെ സിപിഎം, കോൺഗ്രസ് പ്രവർത്തകരും സ്ഥലത്തെത്തിയിരുന്നു. പ്രശ്നം പരിഹരിക്കാൻ കഴിയാതെ തർക്കത്തിലേക്ക് നീങ്ങിയതോടെ പുതുക്കാട് HSO ആദംഖാന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും സ്ഥലത്തെത്തി. തുടർന്ന് സ്കൂൾ അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ കുട്ടികളെ കറുപ്പ് വസ്ത്രത്തിൽ തന്നെ ക്ലാസുകളിൽ ഇരിക്കാൻ അധ്യാപകർ അനുവദിച്ചു. അതേസമയം സ്കൂളിൽ യൂണിഫോം നിർബന്ധമാക്കാൻ തീരുമാനിച്ചിരുന്നതായി പ്രിൻസിപ്പൽ എസ്.കെ. മദനചന്ദ്രൻ പ്രതികരിച്ചു. ഇതിനിടെ മണ്ഡലകാലം ആരംഭിച്ചപ്പോൾ അധ്യാപകർക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടായതാണെന്നും വിഷയം ഉടൻ പരിഹരിച്ചെന്നും പ്രിൻസിപ്പൽ എസ്.കെ. മദനചന്ദ്രൻ പ്രതികരിച്ചു.